ഹലോ, അസ്സലാമു അലൈക്കും. അന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മളെ മുത്തമ്മാന്റെ മോൻ്റെ ഹൗസ് വാമിങ് ഉണ്ട്. അപ്പോൾ നമ്മളതിന് പോകാൻ വേണ്ടി ഇറങ്ങാണ്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് ബാക്കി വീഡിയോസ് കാണാം. ബൈ.
അപ്പോൾ ഇതാ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ അതാ നമ്മളവിടെ എത്തിക്കഴിഞ്ഞു.
വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കിയപ്പോൾ ദേ കിടക്കണ് ഫ്രണ്ടിൽ തന്നെ കാറ്. അപ്പം പിന്നെ അവിടെ ഒരു വീട്ടിൽ സൈഡാക്കി. അപ്പോൾ ഇതാ welcome ഡ്രിങ്കൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കി അതിനകത്ത് കയറി. എന്താ എല്ലാവരും വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അകത്തേക്ക് കയറി എല്ലാവരും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാ കയറി തന്നെ അവിടെ നല്ല കത്തിക്കലാണ്, നല്ല തള്ളി മറിക്കുന്നുണ്ട് എല്ലാവരും കൂടെ.
ഓയ്, നല്ല വിശേഷം.
അപ്പോൾ ഇതാ നമ്മൾ വീടൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പം ഫുള്ളായിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. വീടിൻ്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ അതിലൊന്ന് ആഡ് ചെയ്യാം. അപ്പോൾ ഇതാ താഴത്ത് വന്നിട്ട് രണ്ട് റൂമാണുള്ളത്. ഇതാ ജസ്റ്റ് ബാത്റൂം.
പിന്നെ അതാ കിച്ചണിൻ്റെ ഏരിയയാണ്. ഹാളിൽ നിന്ന് റൈറ്റിലേക്ക് പോയിട്ട് കിച്ചൺ, അത് ഒരു ഓപ്പൺ കിച്ചണാണ് വരുന്നത്. അതിൻ്റെ ഇതാ സൈഡിൽ തന്നെയായിട്ട് ഒരു ടേബിളൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ബാത്റൂം. പിന്നെ ഇതാ വർക്ക് ഏരിയയുടെ ഡോറ് തുറന്നാൽ ഉള്ളൊരു വ്യൂ ആണിത്. അത്രേ ഉള്ളൂ. ഇതാ താഴത്തെ പോലെ തന്നെ മേലെ രണ്ട് റൂമാണ് വരുന്നത്. സ്റ്റെയർ കയറി കഴിഞ്ഞാൽ ഒരു ഹാള്, പിന്നെ റൈറ്റും ലെഫ്റ്റുമായിട്ട് രണ്ട് റൂംസ് ഉണ്ട്.
എന്താ പിള്ളേരൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കണുള്ളൂ, എല്ലാവരും മേക്കപ്പിലാണ്. പിന്നെന്താ
അതാണ് നമ്മളെ ഈ വാച്ചു. ആൾ ഫോട്ടോക്ക് പോസ് ചെയ്താണ് കേട്ടോ. നമ്മൾ വീഡിയോ ആക്കി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതാ വാഷ് ബേസിൻ്റെ ഒരു ഏരിയ വന്നിട്ട് അതാ അങ്ങനെയാണുള്ളത്. എന്തായാലും ഞാൻ വീടിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. പിന്നെ എന്താ മൂത്തന്മാരൊക്കെ പിന്നെ ഇന്നലെ തന്നെ വന്നിട്ട് നിന്നതാണ് കേട്ടോ അവിടെ. അപ്പോൾ അവർക്കുണ്ടാവുമല്ലോ എല്ലാവരും കൂടി നിൽക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ അവരെല്ലാവരും ഇന്നലെ അവിടെ കൂടിയിരിക്കണ്. പിന്നെന്താ
അപ്പോൾ ഇതാ ഒരുവിധം എല്ലാവരും എത്തി തുടങ്ങിയേക്കണ്.
അപ്പോൾ സ്വീറ്റ്സായിട്ട് അവിടെ ലഡുവും ജിലേബിയും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. നമുക്ക് പിന്നെ ഫുഡാണല്ലോ മെയിൻ. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടൈറ്റമാണുള്ളത്. ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണിയും അതുപോലെ ചിക്കൻ മന്തിയാണുള്ളത്. അപ്പോൾ നല്ല പോളിങ്ങാണ്. എന്താ തരുന്നുണ്ട്.
അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ലഡുവൊന്നും കഴിക്കേണ്ടിയിരുന്നില്ല, ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടും ടേസ്റ്റ് ചെയ്യണമല്ലോ. മന്തി ഇട്ട് മന്തി റൈസൊക്കെ ഉഷാറായിരുന്നു, കുഴപ്പമൊന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ കൂടെ ഒരു അച്ചാറുണ്ടായിരുന്നു, പപ്പായാണ് തോന്നുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അപ്പോഴാണ് പായസത്തിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ അത് കുടിക്കാൻ അങ്ങോട്ട് പോന്ന്. നല്ല ഉഷാറ് പായസമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സെംതാത്താക്ക് കൊടുത്ത് പിന്നെ എന്താ ദോമോള് കുടിക്കുന്നുണ്ട്. ദുവാക്ക് പിന്നെ സേമിയം എന്ന് പറഞ്ഞാൽ ജീവനാണ്. അപ്പോൾ ആളും നല്ല കഴിച്ച്. പിന്നെ താ ലാസ്റ്റ് എത്തിയപ്പോൾ മക്കളെ പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു, അവരിങ്ങനെ പാടുക. പിന്നെ പറഞ്ഞാൽ അതിലിപ്പോൾ കുറേ ആൾക്കാർ ഇല്ലാത്തതുണ്ട്, കുറേ ആൾക്കാർ ദുബായിലാണ്. അപ്പോൾ എല്ലാവരും നന്നായി മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ എന്നാവും എല്ലാവരും കൂടെയൊക്കെ ഒന്ന് കൂടുക, അതൊക്കെ ഒരു പഴയ ഓർമ്മകളിലേക്ക് നമ്മൾ കൊണ്ടുപോകില്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ അന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.